മിഷിഹായ സ്നേഹിക്കപ്പെട്ട പ്രിയ സഹോദരി സഹോദരങ്ങളെ മാഡവനപ്പള്ളിയിൽ ആഗ്നസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വിശുദ്ധകുബാന സ്വീകരിച്ചപ്പോൾ അവിടെ മാവിൽ അപ്പം യേശുവിന്റെ യഥാർത്ഥ ശരീരമായി മാറിയ സംഭവം വിവിധ മാധ്യമങ്ങളിലൂടെ എനിക്ക് വായിച്ചറിയുവാൻ ഇടയായി ഇത് ഒരു വലിയ അത്ഭുതമായിട്ട് പലരും കാണുന്നു പ്രിയപ്പെട്ടവരെ അത്ഭുതവും അടയാളവും തമ്മിൽ വ്യത്യാസമുണ്ട് ഏറ്റവും വലിയ അത്ഭുതം ദിവികാരുണ്യം വിശുദ്ധ കുബാനയാണ് അതായത് ഗോരമ്പപ്പം അഥവാ മുന്തിരിച്ചാറ് യേശുക്രിസ്തുവിൻ്റെ തന്നെ ശരീരവും രക്തവുമാകുന്ന അസാധാരണമായ സംഭവം അഥവാ അഭൗമികമായ അതിസ്വാഭാവികമായ സംഭവമാണ് അത്ഭുതം മിറക്കിൾ എന്ന് പറയുന്നത് ഇത് അനുദിനം അൽത്താറിൽ നടക്കുന്ന അത്ഭുതമാണ് വിശ്വാസത്തിന്റെ കണ്ണിലൂടെ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയൂ ബുദ്ധി കൊണ്ട് ഗ്രാഹ്യമല്ല രഹസ്യങ്ങൾ ഇതൊരു രഹസ്യമാണ് എന്ന് നമ്മൾ പറയും മിസ്റ്ററി ആണ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാൽ ഇത് മനസ്സിലാക്കാൻ കർത്താവ് അടയാളങ്ങൾ നൽകുന്നു അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇപ്രകാരമുള്ള അടയാളങ്ങൾ പലയിടത്തും സംഭവിച്ചു കേരളത്തിൽ തന്നെ നമുക്കറിയാം കുഞ്ചിക്കോട്ട് റാണിച്ചേച്ചിക്ക് കുബാന സ്വീകരിച്ചപ്പോൾ ഇപ്രകാരം അനുഭവം ഉണ്ടായി നമുക്കറിയാം ലോകത്തിൽ അയ്യായിരം ആറായിരത്തോളം ഇപ്രകാരം അടയാളങ്ങൾ സംഭവിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൽ നൂറ്റി അൻപത്തിമൂന്നെണ്ണം സത്യമാണ് എന്ന് ഒഥന്റിക് ആണെന്ന് തിരുസഭ പരിശോധിച്ച് അറിഞ്ഞ് പ്രഖ്യാപിച്ചിട്ടുണ്ട് നമുക്കറിയാം ലൻസിയാനോയിലെ സംഭവം അടുത്ത ഒരു നാല് മെക്സിക്കോയിൽ അല്ലെങ്കിൽ അർജന്റീനയില് പോളണ്ടിലൊക്കെ സംഭവിച്ചു ഇതിൽ പലതും കാണുവാൻ എനിക്ക് ഭാഗ്യം കിട്ടി പ്രിയമുള്ളവരെ ഇതൊക്കെ നമുക്കറിയാം ശാസ്ത്രം തന്നെ തെളിയിച്ചു യേശുവിന്റെ ശരീരം ആണ് അത് അതോ ശരീരം എന്നല്ല ഈശോയുടെ ഹൃദയത്തിന്റെ പേശികളാണെന്ന് നമുക്കറിയാം ഈ നൂറ്റി അൻപത്തി മൂന്ന് അത്ഭുതങ്ങൾ നടന്നപ്പോൾ അടയാളങ്ങൾ സംഭവിച്ചപ്പോൾ അവയെല്ലാം ശാസ്ത്രജ്ഞന്മാരെ ഏൽപ്പിച്ചു പരിശോധനയ്ക്കായിട്ട് അവർ പരിശോധിച്ച ശേഷം ബിഷപ്പ്മാരോട് ചോദിച്ച ചോദ്യം ഇതാണ് ഹൗ കുഡ് യു ഗറ്റ് കാർഡിയാ ടിഷ്യൂ ഓഫ് എ മാൻ ഡാങ്ഗണി ഇറ്റ് ഈസ് ക്രിമിനൽ അതായത് വേദന സഹിച്ചു പടഞ്ഞു മരിക്കുന്ന ഒരു പുരുഷന്റെ ഹൃദയത്തിന്റെ പേശി നിങ്ങൾക്കെവിടെ കിട്ടി അത് കുറ്റകരമാണില്ലെന്ന് പ്രിയപ്പെട്ടത് കേൾക്കുമ്പോൾ അത് കോരിത്തരിക്കും വിശ്വാസത്തിൽ കാരണം അനുദിനം ദ്വീബലിയില് വൈദികൻ ആരുമാകട്ടെ പാപിയായിരിക്കട്ടെ വയസ്സനായിരിക്കട്ടെ ചെറുപ്പക്കാരനായിരിക്കട്ടെ ഏതെങ്കിലും പ്രത്യേക രീതിയിൽപ്പെട്ടതായിരിക്കട്ടെ ആ ആളിനെ ആശ്രയിച്ചല്ല ആളിന്റെ പ്രത്യേക വിശുദ്ധി ആശ്രയിച്ചല്ല റീത്ത് ആശ്രയിച്ചല്ല അർപ്പിക്കുന്ന രീതി അനുസരിച്ചല്ല പിന്നെയോ കർത്താവിന്റെ വചനം അവിടെ പ്രഘോഷിക്കുന്നതും ആത്മാവ് ആ വചനത്തിലൂടെ ആ അത്ഭുതം പ്രവർത്തിക്കുന്നതും ഇത് എന്റെ ശരീരമാകുന്നു ഇത് എന്റെ രക്തമാകുന്നു അത് കർത്താവിന്റെ വചനമാണ് വൈദികൻ്റെതല്ല അവിടെ പരിശുദ്ധാത്മാവ് കടന്നു വന്ന് ഈ അത്ഭുതം ചെയ്യുന്നു ബുദ്ധിക്ക് അഗ്രാഹ്യം ഇത് മനസ്സിലാക്കി തരുവാൻ കർത്താവ് അടയാളങ്ങൾ തരുന്നു അതിൽ ഒരു അടയാളമാണ് ഇപ്പോൾ സംഭവിച്ചത് മാടവനയിൽ അതായത് ഇത് ഓരോ രൂപയും സംഭവിക്കുന്നത് ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ പറ്റാത്തവർക്ക് ഗ്രഹിക്കത്തക്ക രീതിയിൽ കാണിച്ചു കൊടുക്കുകയാണ് അടുത്ത നമുക്കറിയാം നമ്മുടെ കേരളക്കരയിൽ ഒത്തിരി വിശ്വാസത്യാഗം നടന്നു പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന ഉള്ള അവഗണന വിശ്വത്വ കുർബാനയ്ക്ക് പോകാതിരിക്കുക വിശ്വാസക്കുറവ് ഒക്കെ സംഭവിച്ചു അതിന്റെ ഫലമായിട്ട് കർത്താവ് തിരിച്ചു കൊണ്ടുവരാനായിട്ട് വിശ്വാസത്തേക്ക് തിരിച്ചു കൊണ്ടിരുവാൻ അടയാളം പ്രവർത്തിച്ചതാണ് ഇത് എന്ന് ഞാൻ പറയും പ്രിയമുള്ളവരെ കർത്താവ് പറഞ്ഞല്ലോ യോഹന്നാൻ എഴുത സുവിശേഷം അധ്യായം ആറ് അമ്പത്തഞ്ചിൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ് എന്റെ രക്തം യഥാർത്ഥ പനിയവുമാണ് സംശയിക്കരുതേ മാറ്റമല്ല അവിടുത്തെ ശരീരമല്ല ഹൃദയമാണ് നമുക്ക് തരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു സ്നേഹം ദൈവത്തിന്റെ ഏകോ ഏറ്റവും വലിയ സ്നേഹം പ്രകടമാക്കപ്പെട്ടത് കാൽവലി കുരിശിൽ അവിടുന്ന് ഹൃദയം പളർന്നപ്പോഴാണ് നമുക്കറിയാം എങ്കിൽ ഓരോ ദ്വീപലിയിലും ഈശോ ചങ്കു പൊട്ടിച്ച് നമുക്ക് തരുകയാണ് പൗലിസപ്പസ്തോരൻ ഒന്നെ കുറുന്തൂസ് പതിനൊന്നാം അധ്യായം ഇരുപത്തി ആറിൽ പറയുന്നുണ്ട് ഓരോ ദ്വീപലിയിലും ദ്വീപലിയും കർത്താവിന്റെ കാൽവരിയിലെ യാഗമാണ് അതാ ഓരോ ബലിയും കർത്താവ് ചങ്കു പൊട്ടിച്ച് ആ ചങ്കിൽ കൂടി ഒഴുകി ഒഴുകുന്ന ചോരയും നമുക്ക് തരികയാണ് അതാണ് ഏറ്റവും വലിയ അത്ഭുതം മനസ്സിലാക്കത്തില്ല ഇപ്പോൾ നോക്കൂ ആഗ്നസിന്റെ വായിൽ സംഭവിച്ചത് ഇതാണ് നിങ്ങളുടെ വായിലും ഓരോ ദിവസവും സംഭവിക്കുന്നത് എന്റെ വായിലും സംഭവിക്കുന്നത് അതാണ് നമുക്ക് മക്കളെ വിശ്വാസത്തിൽ വളരാം നമുക്ക് മീശോടെ രക്തം തന്നെ ശാസ്ത്രജ്ഞന്മാർ പരിശോധിച്ചു യേശു രക്തത്തിന്റെ കണികകൾ ഉണ്ടായിരുന്ന മൂന്ന് വസ്ത്രങ്ങൾ ഇട്ടച്ചാണ് അത് പല പോയത് നമുക്കറിയാം നമുക്കെല്ലാം അറിയാം ടൂറിനിലെ കച്ച അതേപോലെ സ്പെയിനിലെ ഒവിയോയിലോയിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ തലയിൽ ചുറ്റിയിരുന്ന വസ്ത്രം അതുപോലെ തന്നെ വെറോനിക്ക ഒപ്പിയെടുത്ത കർത്താവിൻ്റെ മുഖം ത്തിന്റെ അടയാളം ഉള്ള തുവാല ഇത് മൂന്നും ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് അത് പരിശോധിച്ച ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു ഈശോയുടെ ബ്ലഡ് ഗ്രൂപ്പ് രക്തഗ്രൂപ്പ് എ ബി പോസിറ്റീവ് ആണ് എവിടെയെല്ലാം വിശുദ്ധ കുർബാനയുടെ അടയാളങ്ങൾ നടന്നു പോവും അത്ഭുതമെന്ന് നമ്മൾ പറയുന്നു എന്നാൽ അടയാളങ്ങൾ നടന്നു പോവും അവിടെയെല്ലാം ആ രക്തം പരിശോധിച്ച ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് എ ബി പോസിറ്റീവാണ് എന്നാണ് പ്രിയ മക്കളെ നമുക്ക് വിശ്വസിക്കാം അത് കണ്ടുകൊണ്ട് നമ്മുടെ നഗ്ന കണ്ടുകൊണ്ട് നമ്മൾ കാണുന്നില്ല എങ്കിലും ആത്മീയ കണ്ണുകൾ തുറന്നുകൊണ്ട് ഈ രഹസ്യം നമുക്ക് മനസ്സിലാക്കാം അതായിരിക്കട്ടെ ഈ മാടവനയിൽ നടന്ന സംഭവം നമ്മളെ പ്രേരിപ്പിക്കുന്നതും നമ്മളെ അത്ഭുത സ്തപ്തരാക്കുന്നതും നിശ്ചയമായിട്ടും വലിയൊരു സംഭവമാണ് നടന്നത് അത് ആജ്ഞയുടെ വിശുദ്ധി കൊണ്ടോ വികാരിച്ചൻ്റെ വിശുദ്ധി കൊണ്ടോ ആ വീട്ടുകാരുടെ വിശുദ്ധി കൊണ്ടോ സംഭവിച്ചാണെന്ന് വിശ്വസിക്കരുത് കർത്താവിന്റെ അതിവിശുദ്ധി പ്രകടമാക്കി കർത്താവിന്റെ അതിസ്നേഹം വലിയ സ്നേഹം പ്രകടമാക്കുന്നു അതാണ് ഓരോ ആ നടക്കുന്നത് ഏതു വൈദികനിലൂടെ ഏത് രീതിയിൽ അർപ്പിക്കുന്ന ബലിയിലും ഞാൻ നിർത്തുന്നു കഥാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ വിശുദ്ധ കുർബാനയുടെ സ്നേഹവും ഭക്തയും നിങ്ങൾ ആഴമാകട്ടെ കഥാവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ രവിത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ സഹവാസവും എപ്പോഴും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ